കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച mohanlal ന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ചില സൂചനകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. ഇത് പങ്കുവച്ചിരിക്കുന്നത് ട്രേഡ് അനലിസ്റ്റുകളും. ഇതിലെ ആവേശകരമായ mohanlal ന്റെ റോളിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ആരാധകരും ഒന്ന് ഞെട്ടിയിരിക്കുകയാണ്. ഒരു സാധാരണക്കാരന്റെ വേഷത്തിൽ mohanlal എത്തിയാൽ ശ്രദ്ധിക്കപ്പെടുമെന്ന് നിരവധി സംവിധായകർ അടുത്തിടയ്ക്ക് പല പ്രാവശ്യം പറഞ്ഞുകൊണ്ട് എത്തുന്നുണ്ട്. പ്രമുഖരായ സംവിധായകരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അടുത്തിടയ്ക്ക് mohanlal ന്റെ ഹിറ്റായ ഒരു വേഷവും ഒരു സാധാരണക്കാരന്റെ വേഷമായിരുന്നു. പുതിയതായി പ്രഖ്യാപിച്ചിരിക്കുന്ന tharun moorthy സംവിധാനം ചെയ്ത mohanlal ന്റെ ചിത്രവും അങ്ങനെ വരുന്ന ഒരു ചിത്രമാണെന്നാണ് പറയപ്പെടുന്നത്. Tharun Moorthyയുടെ മുൻകാല ചിത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ mohanlal ന്റെ അഭിനയ മുഹൂർത്തങ്ങൾ കാണാവുന്ന ഒരു വ്യത്യസ്തമായ ഒരു ചിത്രം തന്നെയായിരിക്കും ഇതെന്നും പ്രതീക്ഷിക്കുകയാണ്. mohanlal ഉം വ്യത്യസ്തത തേടി തന്നെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. mohanlal ന്റെ അടുത്തിടെ പുറത്തിറങ്ങിയ വേഷങ്ങളൊക്കെ വളരെ വളരെ ഡിഫറന്റ് ആയിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഓരോ പടത്തിന്റെയും ജോണർ വെച്ചും കഥാപാത്ര സൃഷ്ടി വെച്ചും വ്യക്തമാകുന്ന ഒന്നാണ്. അത് പറഞ്ഞുകൊണ്ട് മൂവി അനലിസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞിരുന്നു. രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്ത് നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിൽ mohanlal നായകനാവുകയാണ്. Tharun Moorthyയാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഏറെ ശ്രദ്ധ നേടിയ operation java, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം tharun moorthy ഒരുക്കുന്ന ചിത്രം കൂടിയാണിത്. mohanlal നെ കേന്ദ്ര കഥാപാത്രമാക്കി രജപുത്ര നിർമ്മിക്കുന്ന രണ്ടാമത് ചിത്രമാണിത്. രജപുത്രയുടെ 14ാമത് ചിത്രവും mohanlal ന്റെ 360ാമത് ചിത്രവുമാണിത്. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറിന്റെ കഥാപാത്രത്തെയാണ് mohanlal ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത് എന്നതാണ് പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും വലിയ റിപ്പോർട്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു സാധാരണ കഥാപാത്രമായി mohanlal മാറുന്നു എന്നത് പ്രേക്ഷകർക്ക് വലിയ കൗതുകം സൃഷ്ടിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കും ഇത്. ഏറെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു റിയലിസ്റ്റിക് കഥാപാത്രത്തെ mohanlal അവതരിപ്പിക്കുന്നത്. ഒരിടത്തരം ഗ്രാമത്തിന്റെ ഉൾത്തുടിപ്പുകൾ കോർത്തിണക്കിയാണ് ഈ ചിത്രത്തിന്റെ അവതരണം. മറ്റ് അഭിനേതാക്കളുടെ നിർണയം പൂർത്തിയായി വരുന്നു. KR സുനിലിന്റേതാണ് കഥ. പ്രമുഖ ദിനപത്രങ്ങളിൽ ലേഖനങ്ങൾ എഴുതുകയും നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനാകുകയും ചെയ്ത വ്യക്തിയാണ് KR Sunil. മികച്ച ഫോട്ടോഗ്രാഫർ കൂടിയാണ്. Tharun Moorthyയും സുനിലും ചേർന്നാണ് തിരക്കഥയും സംഭാഷണവും രചിക്കുന്നത്. ഛായാഗ്രഹണം ഷാജികുമാർ, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അവന്തിക രഞ്ജിത്ത്, കലാസംവിധാനം Gokuldas, makeup Pattanam Rasheed, costume design Sameera Saneesh, നിർമ്മാണ നിർവഹണം Dixon Poduthas, sound design Vishnu Govind. April രണ്ടാം വാരത്തിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം റാന്നി, തൊടുപുഴ ഭാഗങ്ങളിലായി പൂർത്തിയാകും എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായി വരുന്ന റിപ്പോർട്ടുകൾ. mohanlal ഈ സിനിമയിൽ ഒരു സാധാരണക്കാരന്റെ വേഷത്തിൽ എത്തുന്നു എന്നതറിഞ്ഞ് തന്നെ ആരാധകർ വലിയ അതിശയത്തോടെയാണ് ഈ ചിത്രത്തെ ഇപ്പോൾ വീക്ഷിക്കുന്നത്. ഒരു വ്യത്യസ്തമായ mohanlal ചിത്രവും നമുക്ക് കാണാൻ സാധിക്കും.